നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ള ഇടുക്കി ജില്ലയിലെ വിമലഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് 6 ഏക്കർ സ്ഥലമാണ്. അതിൽ 3 ഏക്കറിന് പട്ടയമുണ്ട്. നമുക്ക് ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജും ഉണ്ട്. ഈ കാണുന്നതാണ് സ്ഥലം. സ്ഥലത്ത് പ്രധാനമായിട്ട് കൊക്കോ, ജാതി, ഗ്രാമ്പു, തെങ്ങ് എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് കൃഷിയുള്ളത്. അധികം പ്രായമാകാത്ത കൊക്കോയാണ് കൂടുതലും. നല്ല കായ്ഫലമുള്ള കൊക്കോയാണ്. അതുകൂടാതെ തന്നെ കായ്ക്കുന്ന കുറച്ചധികം ജാതികളും പറമ്പിലുണ്ട്. മരങ്ങളായിട്ട് പ്ലാവ്, ആഞ്ഞിലി മുതലായവയെല്ലാം തന്നെ ഈ പറമ്പിലുണ്ട്. കുറച്ചധികം മരങ്ങളുണ്ട്. ചെറുതും വലുതുമായ 10-65ഓളം ജാതി ഈ പറമ്പിലുണ്ട്. അതുകൂടാതെ തന്നെ കുരുമുളകും പറമ്പിൽ കൃഷി ചെയ്തിട്ടുണ്ട്.
വലിപ്പമുള്ള ആഞ്ഞിലി മരങ്ങളും പ്ലാവുകളും എല്ലാം പറമ്പിലുണ്ട്. 6 ഏക്കർ സ്ഥലത്തിൽ 3 ഏക്കറിന് പട്ടയമുണ്ട്. ആ റോഡിൻ്റെ ഒരു സൈഡിൽ കുറച്ച് ചെരുവുള്ളെന്നുള്ളതാതെ ഇങ്ങോട്ടേക്ക് ചെരുവില്ല. ഇതേപോലെ നിരപ്പ് സ്ഥലമാണ്. വറ്റാത്ത വെള്ളമുള്ള കിണറാണിത്. ഇപ്പോഴും ഇതിൻ്റെ അകത്ത് നല്ല വെള്ളമുണ്ട്. ഇവിടെ നിന്നാണ് പറമ്പിലേക്കും വീട്ടാവശ്യത്തിനായിട്ടുമെല്ലാം വെള്ളമെടുക്കുന്നത്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. എല്ലാവിധ ഫാമിങ്ങിന്, റിസോർട്ട്, ഹോം സ്റ്റേ അങ്ങനെ എല്ലാത്തിനും അനുയോജ്യമായ നല്ല അടിപൊളി സ്ഥലമാണ്. നല്ലൊരു ഫാം ഹൗസ് തുടങ്ങാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണിത്. കായ്ക്കുന്ന ഇഷ്ടംപോലെ തെങ്ങുകളുമുണ്ട്. ഈ കാണുന്നത് പെരിയാറാണ്. ഇപ്പോഴും ഇത്രയും വെള്ളമുണ്ട്. നല്ല ഒഴുക്കുള്ള വെള്ളമുള്ള സ്ഥലമാണ്. ഇതിനോട് ചേർന്നാണ് നമ്മുടെ സ്ഥലമുള്ളത്. നമ്മുടെ ഈ ഒരു അതിർത്തി ഈ പെരിയാറിലാണ്. ഇതൊക്കെ ആ സ്ഥലത്തിൽ ഉൾപ്പെട്ടതാണ്.
പത്തെഴുപത്തഞ്ചോളം കൊക്കോയും ഈ പറമ്പിൽ കൃഷി ചെയ്തിട്ടുണ്ട്. കൊക്കോയിൽ തന്നെ നല്ല വരുമാനം കിട്ടുന്നതാണ്. താമസയോഗ്യമായ വീടുമുണ്ട്. ആഴ്ചയിൽ 10 കിലോ ഉണക്ക കൊക്കോ കിട്ടുന്നതാണ്. കൊക്കോയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയാണ്. കിലോയ്ക്ക് 1000 രൂപ മുകളിലാണ് ഇപ്പോൾ വില. അതുപോലെ ആഴ്ചയിൽ 10 കിലോ ഉണക്ക കൊക്കോ കിട്ടും. 120 കിലോ കുരുമുളകും ഈ പറമ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.